പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. News update. പോലീസിന്റെ തന്ത്രപൂർവമായ നീക്കം. അപ്രതീക്ഷിത നീക്കത്തിൽ ചെന്താമര കുടുങ്ങി എന്നാണ് വിവരം. പിടിയിലായത് വീടിന് സമീപത്ത് വെച്ചെന്ന് പോലീസ് പറയുന്നു. നാടിനെ നടുക്കിയ നെന്മാറ ഇരട്ടക്കൊലപാതക കേസ് പ്രതി ചെന്താമര പിടിയിലായിരിക്കുന്നു. പോത്തുണ്ടിമലയിൽ നിന്നാണ് മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടിയത്. പ്രതിയെ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പോത്തുണ്ടിമലയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടെ ചെന്താമരയെ പിടികൂടുകയായിരുന്നു എന്ന് പോലീസ് അറിയിച്ചു. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചെന്താമരയെ സ്റ്റേഷനിലെത്തിച്ചത്. പ്രതിയിൽ നിന്നുള്ള വിവരങ്ങൾ ചോദിച്ചറിയുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഭക്ഷണം കഴിക്കാൻ ചെന്താമര വീട്ടിലേക്ക് എത്തുമെന്ന് അറിയാമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പോലീസിനെ നിയോഗിച്ചിരുന്നു. പോലീസ് സംഘത്തിന് മുന്നിൽ ചെന്താമര അകപ്പെടുകയും പിടിയിലാവുകയുമായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പോത്തുണ്ടി വനമേഖലയിൽ നിന്നാണ് ചെന്താമരയെ പിടികൂടിയതെന്ന് പാലക്കാട് എസ് പി അജിത് കുമാർ പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ സഹോദരന്റെ വീട്ടിൽ ചെന്താമര എത്തുമെന്ന് അറിയാമായിരുന്നുവെന്നും പിടിയിലാകുമ്പോൾ ഇയാൾ അവശനായിരുന്നുവെന്നും ഡിവൈഎസ്പി പറഞ്ഞു. വിശപ്പ് സഹിക്കാനാവാതെ ചെന്താമര പോത്തുണ്ടി മലയിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നുവെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. ചെന്താമരയുടെ സഹോദരനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ സ്വന്തം വീട്ടിലേക്കോ തറവാട് വീട്ടിലേക്കോ ചെന്താമര എത്തുമെന്ന് സഹോദരൻ പറഞ്ഞിരുന്നതായി ഡിവൈഎസ്പി പറഞ്ഞു. പോലീസ് തന്ത്രപൂർവ്വം നടത്തിയ നീക്കത്തിലാണ് ചെന്താമര പിടിയിലായത്. തിരച്ചിൽ കഴിഞ്ഞ് മടങ്ങുകയാണെന്ന പോലീസിന്റെ നാടകത്തിൽ പ്രതി വീഴുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ പോലീസ് പിൻവാങ്ങിയിരുന്നു. പോലീസ് സംഘം മടങ്ങിയെന്ന് മനസ്സിലാക്കി പുറത്തിറങ്ങിയ ചെന്താമരയെ പ്രദേശത്ത് രഹസ്യമായി കാത്തുനിന്ന പോലീസ് പിടികൂടുകയായിരുന്നു. പ്രദേശത്ത് രണ്ടുപേര് വീതമടങ്ങുന്ന പോലീസ് സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇതറിയാതെ പുറത്തിറങ്ങിയ ചെന്താമര പിടിയിലാവുകയായിരുന്നു. വയലിലൂടെ വീടിന് സമീപത്തേക്കെത്തിയ ചെന്താമരയെ പിടികൂടിയ പോലീസ് വിവരങ്ങൾ ചോദിച്ചറിയുകയും പിടിയിലായത് ചെന്താമരയാണെന്ന് ഉറപ്പിച്ചതോടെ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചതോടെ നാട്ടുകാർ കൂട്ടമായി എത്തി പ്രതിഷേധിച്ചതോടെ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം നാട്ടുകാരെ പോലീസ് ഗേറ്റിന് പുറത്തേക്ക് എത്തിച്ചു. സ്റ്റേഷനിൽ വെച്ച് ചെന്താമരയെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇടപെടൽ നടത്തുകയായിരുന്നു. നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ കൊടും കുറ്റവാളിയായ ചെന്താമര ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ആദ്യം ലക്ഷ്യമിട്ടത് സ്വന്തം ഭാര്യയെ തന്നെയായിരുന്നു എന്ന് മൊഴി. നേരത്തെ തന്നെ പിരിഞ്ഞുപോയ ഭാര്യയെ പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വകവരുത്താനാണ് പദ്ധതിയിട്ടതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. എന്നാൽ ആദ്യം കൊലപ്പെടുത്തിയ സുധാകരനിലേക്ക് എത്താൻ കാരണം ഭയമാണെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. സജിതയെ കൊലപ്പെടുത്തിയതിലുള്ള പക സുധാകരന് തന്നോട് ഉണ്ടാകുമെന്ന് സംശയിച്ചെന്നും സുധാകരൻ തന്നെ ആക്രമിക്കുമെന്ന സംശയത്തെ തുടർന്നാണ് ഇയാളെയും അമ്മയെയും വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയതെന്നും പോലീസ് ചോദ്യം ചെയ്യലിൽ ചെന്താമര വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട്. ഇനിയും മൂന്നുപേരെ കൊല്ലുമെന്നും പറയുന്നു. പ്രതി പിടിയിലായതറിഞ്ഞ് നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധവുമായി വലിയ ജനക്കൂട്ടവും തടിച്ചുകൂടി. ചെന്താമരയെ വിട്ടുകിട്ടണമെന്ന ആവശ്യത്തിലായിരുന്നു ജനക്കൂട്ടം. ഉന്തിലും തള്ളിലും സ്റ്റേഷന്റെ ഗേറ്റ് തകർന്നു. പ്രതിഷേധം അക്രമാസക്തമായതോടെയാണ് ഇവരെ പിരിച്ചുവിടാൻ പോലീസിനെ ലാത്തി വീശേണ്ടി വന്നതെന്നും പറയുന്നു. തങ്ങൾക്ക് നേരെ പോലീസ് കുരുമുളക് സ്പ്രേ ഉപയോഗിച്ചെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു നെന്മാറയിലെ ഇരട്ട കൊലപാതകം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിത എന്ന അയൽവാസിയെ കൊന്ന് ജയിലിൽ പോയ ചെന്താമര ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്.
ചെന്താമരയുടെ ഭാര്യ പിരിഞ്ഞു പോകാൻ കാരണം സജിതയും കുടുംബവുമാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് തന്റെ കുടുംബ വഴക്കിന് കാരണമെന്ന് ഏതോ മന്ത്രവാദി ചെന്താമരയോട് പറഞ്ഞുവെന്നും തുടർന്ന് സജിതയെ സംശയിക്കുകയായിരുന്നുവെന്നും കരുതപ്പെടുന്നു. സജിതയോടുള്ള വൈരാഗ്യം വീട്ടുകാരോടും വെച്ചുപുലർത്തിയതാണ് സുധാകരന്റെയും ലക്ഷ്മിയുടെയും കൊലപാതകത്തിലെത്തിയത്. ചെന്താമര തങ്ങളെ ഉപദ്രവിക്കുമെന്ന് കൊല്ലപ്പെട്ട സുധാകരന് ഭയമുണ്ടായിരുന്നു. ചെന്താമര ജാമ്യത്തിലിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ ഇരുപത്തിയൊമ്പതിന് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് സുധാകരന്റെ മക്കൾ അതുല്യയും അഖിലയും പറയുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ചെന്താമര ജാമ്യാവസ്ഥ ലംഘിച്ചാണ് പോത്തുണ്ടിയിലെ വീട്ടിലെത്തിയത്. സജിത വധക്കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെ പ്രതിയുടെ ജാമ്യാപേക്ഷ അനുവദിക്കരുതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പോലീസിനും പ്രോസിക്യൂഷനുമായില്ല എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കുന്നത് വിലക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ പ്രവേശിക്കരുത് എന്ന വ്യവസ്ഥയെ ഉൾപ്പെടുത്തിയുള്ളൂ. ഈ വ്യവസ്ഥ ലംഘിച്ചാണ് ചെന്താമര സ്വന്തം വീട്ടിലെത്തിയതും സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതും. നെന്മാറക്കാർക്ക് ഇനി ഭയമില്ലാതെ ഉറങ്ങാം. ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമര അറസ്റ്റിലായിരിക്കുന്നു. പോലീസിന്റെ ഉചിതമായ കൃത്യമായ നീക്കത്തിനൊടുവിൽ ചെന്താമരയെ പിടികൂടിയിരിക്കുന്നു. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.